നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമോ വീണ്ടും? നീണ്ട ഒരു അഞ്ചു വർഷം കൂടി പിണറായി വിജയൻ കേരളം ഭരിക്കുമോ? പിണറായി ത്രീ പോയിന്റ് ഓ ഉണ്ടാവുമോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ ചിലർ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ വീണ്ടും രൂപീകരിക്കത്തില്ല, അതിന് പിന്നിൽ ശക്തമായിട്ട് ഞങ്ങളുടെ പാർട്ടിയുണ്ട്, ആ ഒരു പ്രസ്ഥാനത്തെ എതിർക്കാൻ, അങ്ങനെ ഒരു പരിപാടിയെ ഇല്ലാതാക്കാൻ. പാർട്ടിയുടെ പേര് C J P, Congress Janata Party. തീർച്ചയായിട്ടും ഇപ്പോൾ അവർ തമ്മിൽ പണ്ടത്തെ പോലെ മറന്നുള്ള ഐക്യമൊന്നുമില്ല. പരസ്പരം എല്ലാവരും കാണുക തന്നെയാണ് ഐക്യം ചെയ്യുന്നത്. കാരണം മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിപക്ഷ നേതാവായ V D Satheesan R S എസിന്റെ പരിപാടിക്ക് പോയിട്ട് വിളക്കൊക്കെ കത്തിക്കുന്നതും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഏജന്റ് എക്സ്, അതെ, ആർ എസ് എസിന്റെ ഏജന്റ് എക്സ് എന്ന് അന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കൂടി ഒന്ന് ഉറപ്പിക്കേണ്ടി വരും. കാരണം മറ്റത്തൂരിൽ നിന്നുള്ള എട്ട് അംഗങ്ങൾ, അതായത് മറ്റത്തൂരിൽ മറ്റത്തൂർ പഞ്ചായത്തിൽ വിജയിച്ച എട്ട് കോൺഗ്രസ് അംഗങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ബി ജെ പിയിലോട്ട് ചെന്നപ്പോഴും സതീശൻ അതിനെപ്പറ്റി വലുതായിട്ടൊന്നും മൊഴിഞ്ഞതായിട്ട് കണ്ടിട്ടില്ല. വലുതായിട്ട് സതീശനെ മിണ്ടാതെ അവരങ്ങനെ പോയി. വിമതർ ഒരു കൂട്ടം വിമതരെ ഉപയോഗിച്ച് സി പി എം സീറ്റ് പിടിക്കാൻ നോക്കിയപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ഞങ്ങൾ മറ്റ് വിമതരോട് കൂടി പോയി ചേർന്ന് അവിടെ അധികാരം രൂപീകരിക്കാൻ പോയി. ഈ സതീശൻ ഉപയോഗിക്കുന്ന മറ്റ് വിമതരാരൊക്കെയാണ്? നാല് ബി ജെ പി അംഗങ്ങൾ. സതീശന്റെ പാവത്തിലെ വിമത നാല് ബി ജെ പിക്കാർ. അവിടെ പരാജയപ്പെട്ടതോ കോൺഗ്രസ്സുകാർ. കോൺഗ്രസ്സുകാർ എന്ന് പറയാൻ പറ്റത്തില്ല, കോൺഗ്രസിനെ വോട്ട് ചെയ്ത ആ നാട്ടിലെ നല്ലവരായ വോട്ടർമാർ. ഒറ്റ രാത്രി കൊണ്ട് ഈ ചെയ്ത വോട്ടുകളെല്ലാം നേരെ എന്നത്തെ ബി ജെ പിയിലേക്ക്. വെറും ബി ജെ പി നാല് വാർഡിലേ അവിടെ ജയിച്ചുള്ളൂ. പക്ഷെ ആ പഞ്ചായത്തിൽ അധികാരം പിടിക്കാൻ പോകുന്ന ബി ജെ പി ആണ്. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന് ബി ജെ പി ഭരിക്കും. അവിടെ ഓപ്പറേഷൻ താമരയാണ് നടന്നത്. അഥവാ ഒറ്റ രാത്രിയിൽ പറഞ്ഞാൽ ജയിച്ച കോൺഗ്രസ് അംഗങ്ങളെ എല്ലാം ഒരാളെ പോലും വിട്ടുകൊടുത്തില്ല. ജയിച്ച എട്ട് കോൺഗ്രസ് അംഗങ്ങളെയും ബി ജെ പി പർച്ചേസിങ് ചെയ്തു. ഇപ്പോൾ അത് കുറച്ച് കേരളം മൊത്തം എക്സ്പോസ് ആയപ്പോൾ, അതായത് operation Kamal B J P ഒരുപക്ഷെ നേരത്തെ തുടങ്ങി വെച്ചിരുന്നുവെങ്കിലും ഇത് കേരളം മൊത്തം എക്സ്പോസ് ആയപ്പോൾ അതിൽ നിന്ന് ഒന്ന് രണ്ട് അംഗങ്ങൾ മാറി. അത് കോൺഗ്രസിനോട് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ നേരെ ബി ജെ പിയിലോട്ട് പോയി. ബാക്കി അംഗങ്ങളെല്ലാം എന്താണ് ഇപ്പോഴും പറയുന്നത്? ചെറ്റ C P M A, C P I എമ്മിന്റെ ദുർഭരണമേ, ഞങ്ങളുടെ വിമതരെ കാത്തുരക്ഷിക്കൂ, ബി ജെ പി സിന്ദാബാദ്, സോറി C P I M മൂരാച്ചി എന്നാണ് അവിടുത്തെ കോൺഗ്രസ് അംഗങ്ങൾ പറയുന്നത്. ഇപ്പോഴും നമ്മൾ ഇന്നലെ കണ്ടാണ് കോൺഗ്രസ് വിമതരായ കോൺഗ്രസ് അംഗങ്ങളും കുറച്ച് പ്രതിനിധികളും കൂടി നഗരത്തിലൂടെ നടത്തുന്ന പ്രകടനം. ആ പ്രകടനം മൊത്തം തെറിവിളി സി പി എമ്മിനെതിരെ. ബി ജെ പിക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. Why this nonsense? Why this nonsense?
അവിടെ ഏകദേശം പത്തംഗങ്ങളോളം വിജയിപ്പിച്ചെടുത്ത സി പി എം അവർ അവിടെ അധികാരം പിടിക്കാൻ നേരത്ത് നിങ്ങൾ എന്തോത്തിനാണ് സി പി എമ്മിനെ തെറി വിളിച്ച് കിടക്കുന്നത്? സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ കോൺഗ്രസ് അംഗങ്ങളെ നാല് നാല് ബി ജെ പി അംഗങ്ങളെ നിങ്ങളിങ്ങ് പർച്ചേസ് ചെയ്താൽ പോരെ? അതായത് നാല് ബി ജെ പി അംഗങ്ങളെ നിങ്ങൾ നേരെ കോൺഗ്രസിലോട്ട് പർച്ചേസ് ചെയ്താൽ പോരെ? പക്ഷെ ഈ എട്ടംഗങ്ങളെ അങ്ങോട്ട് കൊടുത്തിട്ടുള്ള ഏറ്റവും വലിയ ദാനപ്രവൃത്തി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നും കൂടെ അറിയിച്ചാൽ കൊള്ളായിരുന്നു. എന്തായാലും ഏജന്റ് എക്സ് ആയിട്ട് വി ഡി സതീശൻ ഉള്ളിടത്തോളം കാലം കേരളത്തിലെ കോൺഗ്രസ് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയാം. ഇപ്പോൾ പിന്നെ പുതിയൊരു അവതാരം കൂടെ വന്നിട്ടുണ്ട്, കെ സി വേണുഗോപാൽ. അദ്ദേഹത്തെ പറ്റി ദീർഘമായിട്ടൊന്ന് പഠിച്ചതെന്ന് മനസ്സിലാക്കിയത്, അദ്ദേഹം പണ്ട്, അതായത് I C C C എന്താണ് മറ്റേ സംഘടനയുടെ പേര്, ആ എ സി സി, അതിന്റെ എന്താണ്ടൊക്കെ ആയിട്ടിരുന്ന സമയത്ത് കുറച്ച് ഇലക്ഷൻ, അതായത് കുറച്ച് പുറത്തുള്ള സംസ്ഥാനങ്ങളുടെയൊക്കെ ഇലക്ഷന്റെ ചുമതലയൊക്കെ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു. ആ ഒരു വേളയിലാണ് ഈ ഓപ്പറേഷൻ കമൽ ശക്തിപ്പെടുന്നത്. സത്യമായിട്ടും ഇനി ഈ അണ്ണനൊരു മറ്റേ ഡബിൾ ഏജന്റ് വല്ലതുമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഏജന്റ് എക്സിനെ നമ്മൾ കണ്ടുപിടിച്ചു, ഇനി ഡബിൾ ഏജന്റ് അണ്ണൻ വല്ലതുമാണോ? കാരണം അണ്ണൻ കുറച്ച് നാളായിട്ട് നടത്തിയ തദ്ദേശ അല്ല തദ്ദേശ അല്ല കുറച്ച് സ്ഥലങ്ങളിൽ നടത്തിയ ഈ ഇലക്ഷനുകളിൽ മൊത്തം മിക്കയിടത്തും വിജയിച്ചത് ബി ജെ പി ആണ്. കോൺഗ്രസിന് വളരെയധികം തുച്ഛമായ സീറ്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളെ ചിന്തിക്കേണ്ട ഒരു റിയാലിറ്റിയാണ്. അതായത് കെ സി വേണുഗോപാൽ പല സംസ്ഥാനങ്ങളുടെയും ഇലക്ഷനെ മുൻനിർത്തി ബി കോൺഗ്രസിനെ നയിച്ചപ്പോൾ ആ വേളയിൽ മൊത്തം കോൺഗ്രസ് അവിടെ ദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ജയിച്ച കോൺഗ്രസ് അംഗങ്ങളെല്ലാം നേരെ ബി ജെ പിയിലോട്ടും പോയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ കൊണ്ട് നമ്മൾക്കിനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം മസലാം.